ഹലോ ഗായ്സ്, വിഷു രാവിലത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഇനി കാണാൻ പോകുന്നത്. രാവിലെ അഞ്ചേ മുക്കാലായപ്പോഴത്തേക്കും പടക്കവും പൂത്തിരിയൊക്കെ കത്തിക്കുന്നതിൻ്റെ വീഡിയോ ആണിത്.
അതാ അതാ വൈശാഖ് കൊടുക്ക്. വൈശാഖ്.
രാവിലെ തന്നെ വിഷുക്കണിയൊക്കെ കണ്ടിരുന്നു. ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വിഷുക്കണി ഒരുക്കിയതൊക്കെ കണ്ടു നോക്കൂ. രാവിലെ തന്നെ ഞാനും ചേട്ടനും അമ്പലത്തിൽ പോയപ്പം മുല്ലപ്പൂ മേടിച്ചിരുന്നു കടയിൽ നിന്ന്. ഞങ്ങൾ അയ്യപ്പൻകാവിലാണ് പോകുന്നത്. എല്ലാ വർഷവും വിഷുവിന് ഇവിടെയൊക്കെ തന്നെയാണ് പോവാറ്. അവിടെ നല്ല അമ്പലക്കുളമുണ്ട്, നല്ല തണലും ഉണ്ട് ആ മരത്തിൻ്റെ ചുവട്ടിൽ, ആൽമരം. വീട്ടിലങ്ങനെ ചേട്ടൻ്റെ മാമൻ്റെ മോള് മൗലിക വന്നിട്ടുണ്ട്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ അവളെത്തും. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. ചേട്ടൻ അമ്മയ്ക്ക് കൊടുക്കുന്നു, ചേട്ടൻ എനിക്ക് തരുന്നു, പിന്നെ അമ്മ ചേട്ടന് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ തരുന്നതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അച്ഛനാണെങ്കിൽ അമ്പലത്തിൽ പോയേക്കാണ്, ശബരിമലയ്ക്ക് പോയേക്കാണ്. വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. പലതരം ഐറ്റം ഉണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ അണ്ടിപ്പുട്ടുണ്ട്, ചിപ്സുണ്ട്, പഴംപൊരി എല്ലാം രാവിലെ തന്നെ ഉണ്ടാക്കിയതാണ് ഇത്. ഇത് ഏട്ടൻ്റെ ഭാര്യയും ഇളയ കുഞ്ഞുമാണ്. ഇതിൻ്റെ കാണാൻ പോയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പെണ്ണ് ചേട്ടന് കൈനീട്ടം കൊടുക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അതാണെങ്കിൽ കൊടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് എനിക്ക് തരുന്നതാണ്. അവൾ ഇങ്ങനെ കൊടുക്കാൻ നിൽക്കുമ്പോഴത്തേനും തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. പിന്നെ വാശി പിടിച്ച് കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. അപ്പം സദ്യക്കുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഞങ്ങൾ റെഡിയാക്കി ഉച്ചയായി. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. കണ്ടില്ലേ, എല്ലാ തോരനും അവിയലും എരിശ്ശേരി, അച്ചാറ്, പപ്പടം എല്ലാം ഉണ്ട്.